Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ രണ്ടാമത്തെ റീച്ച് ഇന്ന് തുടങ്ങാൻ പോവാണ്, തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ. Thrissur റീച്ചിൽ രണ്ട് ബൈപ്പാസ് കണ്ടു. ഒന്ന് ചാവക്കാട് ബൈപ്പാസ്, രണ്ടാമത്തെ വാടാനപ്പള്ളി ബൈപ്പാസ്. ഇനി മൂന്നാമത്തെ ബൈപ്പാസാണ് നമ്മൾ കാണാൻ പോകുന്നത് തൃപ്രയാർ ബൈപ്പാസ്. തൃപ്രയാർ ടൗണും വലപ്പാട് ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് നാട്ടികയിൽ നിന്നാണ് ഈ ബൈപ്പാസ് തുടങ്ങുന്നത്. അതുകൂടാതെ Thrissur ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് ഈ റീച്ചിലാണ്. M A projects India limited എന്നൊരു സ്ഥാപനമുണ്ട്, അതിൻ്റെ മുൻപിലാണ് ടോൾ പ്ലാസ വരുന്നത്. ഏകദേശം ഈ ഭാഗത്താട്ടോ. ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടും ഇതിന് മുൻപാണ് പിന്നീട് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വൈഡനിങ് നടന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ ഇത്രയും ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ നേരെ വരുന്നത് തളിക്കുളം ഭാഗത്തു നിന്നാണ്. അവിടുന്ന് ഇവിടം വരെയുള്ള ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകൾ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിട്ടാണ് നാട്ടിക വരെ വർക്കുകൾ നടന്നിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ഈ നമ്മൾ പോകുന്ന റോഡുണ്ട്, ഇത് പുതിയതായിട്ട് നിർമ്മിച്ചതാട്ടോ. അതിൻ്റെ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ മണ്ണിട്ട് ഉയർത്തി ലെവലാക്കുന്ന വർക്കുകളാണ്. അപ്പം ഇത് ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മൂന്ന് വരിപ്പാതയുടെ വീതിയിലാണ് വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നാട്ടിക വരെ ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ട് അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇവിടെ പിന്നീട് നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വന്നിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഈ അടുത്താണ് വർക്ക് ഇത്രയും വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് നേരെ ബൈപ്പാസ് കട്ട് ചെയ്യും കേട്ടോ. അവിടുന്ന് പിന്നീട് വലത് ഭാഗം പോയി കഴിഞ്ഞാലാണ് നാട്ടിക, തൃപ്രയാറ്, വലപ്പാട്. ഇപ്പോൾ നോക്കി ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആറ് വരി പാതയുടെ വീതിയിൽ മൂന്ന് വരി പാതേൻ്റെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിലാണ് പ്രൈമർ കോട്ട് അടിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഡി ബി എമ്മിൻ്റെ വർക്ക് നടക്കുക. അപ്പോൾ ഇവിടുന്ന് ഈ റോഡ് നേരെ ബൈപ്പാസിലേക്കാണ് കയറും കേട്ടോ. പിന്നീട് ഇവിടുന്ന് വലതു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് നാട്ടിക. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ കൂടി ഈ ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് നാട്ടിക ടൗണിലേക്ക് കയറുക? ഇപ്പം ഈ നിലവിലെ വർക്ക് പ്രകാരം നേരെ നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാറ് ടൗണിൽ നിന്ന് അമ്പലത്തേക്ക് പോണ വഴിയുണ്ട്. അവിടെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെയാണ് കട്ട് ചെയ്തിട്ട് നേരെ തൃപ്രയാർ ടൗണിലെത്തുക. പിന്നീട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നാട്ടിക എത്തി, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വലപ്പാടെത്തി.
അപ്പോൾ ഇവിടെ ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്, വേണം നാട്ടികയ്ക്ക് അടിപ്പാത. എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ചുള്ള ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തളിക്കുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് നാട്ടിക ടൗണിലേക്ക് കയറുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അണ്ടർപാസ് വേണമെന്ന് ഇവർ പറയുന്നത്. ഇല്ലെങ്കിൽ തളിക്കുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ സർവീസ് റോഡിൽ കൂടെ പോയിട്ട് തൃപ്രയാർ അമ്പലത്തേക്ക് പോകണം. അവിടെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ കട്ട് ചെയ്ത് നേരെ ടൗണിലേക്ക് വരേണ്ടി വരും. എന്തായാലും ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടം വരെ ആറുവരിപ്പാതയുടെ വീതിയുള്ള വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ഒരു അണ്ടർപാസ് വരുമോന്ന് അറിയില്ല. പിന്നീട് ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അവിടെ ഫുള്ളായിട്ട് വർക്കുകൾ പൂർത്തിയായിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ട് സോയിൽ കമ്പാക്ട് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്തൊരു ഫ്ലൈ ഓവറാണ് വരുന്നത്. ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ ടൗണിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്, അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, ഞാൻ ഈ ടോ എന്ന് പറയണ നിർത്തണം എന്ന് പറഞ്ഞത്. പക്ഷേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇതിൽ സംസാരിച്ച് വരുന്ന സമയത്ത് ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പം അവസാനം അങ്ങനെ അറിയാതെ ടോ വരികയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. എൻ്റെ സംസാര ശൈലി അങ്ങനെയാണ്. എന്തൊക്കെയായാലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഫ്ലൈ ഓവറിന് എത്തുന്നതിന് മുൻപുള്ള ഭാഗത്തൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറൊക്കെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഒരു പ്രത്യേക ഐറ്റം കാണാൻ പോവാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉപയോഗിക്കുന്നത് അണ്ടർപാസിൻ്റെയും അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് Thrissur റീച്ചിൽ മാത്രമാണ് ഞാനിങ്ങനെ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് കുറേ മെഷീനറിനെ കുറിച്ച് പഠിച്ചു, അതുപോലെ തന്നെ കുറേ ടെക്നോളജി പുതിയത് കണ്ടു, അതുപോലെ തന്നെ കുറേ ഐറ്റംസ് എന്ന് വെച്ചാൽ ഓരോ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉപയോഗിക്കുന്ന പുതിയ പുതിയ വ്യത്യസ്ത തരം സാമഗ്രികൾ ഇതിനെക്കുറിച്ച് നമ്മൾ കണ്ടിരിക്കണം. അതേപോലത്തെ ഒരു സംഭവമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ അതാണ് വരാൻ പോകുന്നത്. അപ്പോൾ തൃപ്രയാർ ബൈപ്പാസിൽ ഇതുവരെ കാണാത്ത ഒരു സംഭവം കൂടി നടന്നിരിക്കുന്നു. ഒരു പുതിയതായിട്ടൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ തൃപ്രയാർ ടൗണിൽ യൂസഫ് അലിഖാൻ്റെ YMALL, വൈമാളിൻ്റെ ബാക്ക് സൈഡിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇതാണ് വൈമാളിൻ്റെ ഫ്രണ്ട് സൈഡ്. അതിൻ്റെ ബാക്ക് സൈഡ് കുറേ പൊളിച്ചു പോയിട്ടുണ്ട് വൈഡിങ് വന്ന സമയത്ത്. അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊന്നും ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ പണികൾ നടന്നിരുന്നില്ല. അപ്പോൾ ഇതാണ് വൈമാളിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് പുതിയതായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈമാളിൻ്റെ പാർക്കിങ് ബാക്ക് സൈഡിലുള്ളത്. അപ്പം ഇവിടുന്ന് വാഹനങ്ങൾക്ക് ഇവരുടെ പാർക്കിംഗ് സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ കൂടെയായിരുന്നു ഇവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ക്രോസ് ചെയ്തിട്ട് ഇവിടെയാണ് ഇവിടെ പാർക്കിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വൈമാളിൻ്റെ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള അണ്ടർപാസ്സാണത്. ഇതിൻ്റെ അടിയിൽ കൂടെ വാഹനങ്ങൾ വന്ന് ഇവിടെ പാർക്ക് ചെയ്ത് പോകും. അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിനുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇപ്പം ഇനി ഉടനെ തന്നെ ഷട്ടറിങ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിൻ്റെ റോഡ് പിന്നീട് ഈ അണ്ടർപാസും കടന്നിട്ടായിരിക്കും പിന്നീട് റോട്ടിൽ വന്ന് ലാൻഡ് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്തേക്കൊന്നും വരാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ തൃപ്രയാർ ടൗണിൽ നിന്ന് പിന്നീട് നേരെ പോയിട്ട് പോക്കറ്റ് റോഡ് മുഖാന്തരം ഇവിടെ വന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ വന്നിട്ടാണ് ഇവിടെ ഭാഗത്തൊക്കെ വീട് എടുത്തിരുന്നത് കേട്ടോ. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് കഴിഞ്ഞ് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ് കേട്ടോ. കാരണം ഫ്ലൈ ഓവറിനും അണ്ടർപാസിനും വെച്ച് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഉയർന്നു വരും. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടാണ് വീഡിയോ പൂർണ്ണമായി എടുത്തിരുന്നത്. അന്ന് ഇവിടുന്ന് അങ്ങോട്ടും പോകാൻ സാധിച്ചിരുന്നില്ല, അന്ന് ഇവിടെ വർക്ക് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് പൂർണ്ണമായിട്ട് തൃപ്രയാർ ബൈപ്പാസ് കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായാൽ തൃപ്രയാർ ടൗണിലും വലപ്പാട് ടൗണിലും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി നമുക്ക് നേരെ സഞ്ചരിക്കാൻ സാധിക്കും. നാട്ടികയിൽ നിന്നും തുടങ്ങുന്ന തൃപ്രയാർ ബൈപ്പാസ് അവസാനിക്കുന്നത് ആനവിഴുങ്ങിയിലാണ്. ഇപ്പോൾ നമ്മൾ വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പോരാണെങ്കിൽ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലെവലായി. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്ത് വീണ്ടും ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വാടാനപ്പള്ളി ബൈപ്പാസിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് ടാറിങ് ആരംഭിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഏകദേശം ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വിധിയിൽ ടാറിങ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് തീരെ മഴയൊന്നുമില്ല. മഴ പെയ്ത് കഴിയുമ്പോഴാണ് ഈ പണികളൊക്കെ ഇവിടെ ഒന്നുകൂടി സ്ലോ ആവുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്, അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീടുള്ള സ്ഥലത്താണ് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും വളരെയധികം മാറ്റമാണ് തൃപ്രയാർ ബൈപ്പാസിലൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ടാറിങ് അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഭയങ്കര മുന്നേറ്റമാണ് ശിവാലയ കൺസ്ട്രക്ഷൻ ഈ ഭാഗത്ത് നടത്തിയിരിക്കുന്നത്. പിന്നീട് ഇവിടം വരെ കേട്ടോ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഇപ്പം നിലവിലെ ദേശീയപാതയും അതുപോലെ തന്നെ ബൈപ്പാസും പാരലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ തൃപ്രയാർ ടൗൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം വലപ്പാട് ഭാഗത്ത് എത്താനായിട്ടോ. ഇതൊക്കെ വലപ്പാട് ടൗണിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസിന് വേണ്ടിയിട്ട് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡും വരുന്നതായിരിക്കും. അപ്പോൾ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലപ്പാടിൽ നിന്നും ചർച്ച് റോഡുണ്ട്, അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഗാർഡൻ ഇൻസ്റ്റാളേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. കണ്ട, ഇതാണ് ചർച്ച് റോഡ് കേട്ടോ. അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് ആകും തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ കേട്ടോ. അവിടെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെയറൊക്കെ ആർ ഇ പാനൽ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ മാതിരി ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത് malappuram റീച്ചിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത് Thrissur റീച്ചിലാണ്. കണ്ടോ, ഈ ഭാഗത്താണ് ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഫുൾ ഏകദേശം ചതുപ്പ് നിലയായിരുന്നു. ചതുപ്പ് നിലങ്ങൾ കൂടിയാണ് ഈ റോഡ് മണ്ണിട്ട് ലെവലാക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ thriprayar ബൈപ്പാസിൻ്റെ വീഡിയോ കുറേ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത്. കാരണം ചർച്ച് റോഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചിരുന്നില്ല. ഇവിടെ ഫുള്ള് ചതുപ്പ് നിലയായിരുന്നു. പിന്നെ അന്നൊക്കെ മണ്ണിട്ട് ലെവലാക്കണ വർക്ക് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ മഴയൊക്കെ പെയ്തിട്ട് ആകെ മണ്ണിളകി കിടക്കുന്നു. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഭാഗത്തൂടെ കവർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് ആനവിഴുങ്ങിയിലാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഉയരത്തിലായിട്ട് റോഡ് പോകുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ അണ്ടർപാസിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ഭാഗത്ത് അവിടെ ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കും കേട്ടോ. പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ലെയറായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണ് സബ്ഗ്രേഡ് ചെയ്തും വരുന്നുണ്ട്. കണ്ട വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇടത് ഭാഗത്ത് വർക്കുകൾ നടക്കുന്നുള്ളൂ കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി വരികയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ. അതുപോലെ തന്നെ പലരും ചോദിച്ചാണ് ഈ ആർ ഇ പാനൽ എങ്ങനെയാണ് ഇവിടെ നിർത്തുന്നതെന്ന്. സാധാരണ malappuram റീച്ചിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന ആർ ഇ ബ്ലോക്കാണ്, ഇവിടെ പാനലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആർ ഇ പാനൽ നിർത്തണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർ ഇ പാനലിൻ്റെ ഉള്ളിൽ ഒരു ബെൽറ്റ് കണ്ടോ, ഇവിടെയൊക്കെ ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ. അപ്പം ഇതാണ് ജിയോ സ്ട്രാപ്പ്. ഈ ജിയോ സ്ട്രാപ്പ് ഇട്ട് വലിച്ചിട്ട് ഇവർ ഇവിടെ കണ്ടോ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ലോക്കാണ്. ഈ ലോക്ക് ഫുള്ളായിട്ട് അടിച്ച് കയറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബെൽറ്റ് ടെമ്പറാക്കാൻ വേണ്ടിയിട്ട് ഒരു ലോക്ക് വേറെ ഉണ്ട്, അത് തിരിച്ചിടും ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലോക്ക് പൂർണ്ണമായിട്ട് മണ്ണിൻ്റെ അടിയിലേക്ക് താഴ്ത്തി ഇറക്കും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തും അത് കഴിഞ്ഞിട്ട് വീണ്ടും പാനൽ വെക്കും. പിന്നീടും ഇതേ രീതി തന്നെ ഇവർ തുടരും. അങ്ങനെ ഓരോ പാനലും ഇതേമാതിരി ബെൽറ്റ് ഇട്ട് ടൈറ്റ് ആക്കും കേട്ടോ. നമ്മൾ ആർ ഇ ബ്ലോക്ക് കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിൻ വാളിൻ്റെ വർക്കിൽ അത് കട്ട വെച്ചിട്ട് ജിയോ ഗ്രിഡ് ഉണ്ട്, ഒരു നെറ്റ് മാതിരി സാധനം, അത് വെച്ചിട്ട് മെറ്റലൊക്കെ ഇട്ടിട്ട് പിന്നീട് ഓരോ ലെയറായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരിക. ഇവിടുത്തെ അതിൻ്റെ വേറെ രീതിയാണെന്ന് മാത്രം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ആർ ഇ പാനലിൻ്റെ വർക്ക് കണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ Thrissur റീച്ചിലാണ്. പിന്നെ അങ്ങോട്ട് കാസർഗോഡ് ഭാഗത്തൊക്കെ കണ്ടിരിക്കുന്നു. അപ്പോൾ ആനവിഴുങ്ങി വരുന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സൈഡിലുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ. അപ്പോൾ ഇവിടെ ഗേർഡറുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടക്കാണ്ട് കേട്ടോ. കാരണം ഇത് വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന ഇവിടെയാണ്, ആനവിഴുങ്ങിയാണിത്. ഇവിടെ വന്നിട്ട് പിന്നീട് നേരാണ് പോവുക ചെയ്യാട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മൾ ഈ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പം malappuram റീച്ചിലും അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തൊക്കെ നമ്മൾ കണ്ടിരിക്കണത് ഈ ഗേർഡറിൻ്റെ അടിയിൽ എന്നുവെച്ചാൽ ഗേർഡറുകൾ തമ്മിലുള്ള ഗ്യാപ്പിൽ കാസ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഡെക്ക് ഷീറ്റാണ്. പക്ഷേ ഇവിടെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ കൺസ്ട്രക്ഷൻ രീതി വേറെ ടൈപ്പാണ്. ഇവിടെ ഗേർഡറുകൾ തമ്മിലുള്ള ഗ്യാപ്പിൽ ആദ്യം ഒരു പാനലുണ്ട്. ഈ പാനലാണ് ഈ സൈഡിലുള്ളത് കേട്ടോ. ഈ പാനലാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ട് പിന്നീട് കാസ്റ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡെക്ക് ഷീറ്റിന് പകരം ഉപയോഗിക്കുന്നത് ഈ കോൺക്രീറ്റ് പാനലാട്ടോ. ഇതിങ്ങനെ ഓരോ ലോക്കായിട്ട് വെക്കും. പിന്നെ ഈ മുകൾ ഭാഗത്തെ കമ്പി ഉണ്ടോ നിങ്ങൾ പൊന്തി നിൽക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് കമ്പി ഇറക്കുക, പിന്നീട് കെട്ടും, പിന്നെയാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യുക. അപ്പോൾ ഇതൊരു പ്രത്യേക രീതിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ Thrissur റീച്ചിലാണ് ഇത് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും കൺസ്ട്രക്ഷൻ രീതിയിൽ തന്നെ വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഗർഡറിൽ വ്യത്യാസമുണ്ട്, പിന്നെ ഫ്രിക്ഷൻ സ്ലാബിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കണ്ണൂർ ഭാഗത്തുള്ള ഫ്രിക്ഷൻ സ്ലാബും അതുപോലെ തന്നെ malappuram റീച്ചിലുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെയും ഷേപ്പിൽ തന്നെ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആർ ഇ പാനൽ ഉപയോഗിക്കണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മണ്ണിട്ട് ഉയർത്താൻ വരില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ പാസിനോടനുബന്ധിച്ചിട്ടും അതുപോലെ തന്നെ ഓവർ പാസിനോടനുബന്ധിച്ചിട്ട് റോഡിനോട് ചേർന്നിട്ട് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശമുണ്ട്. അതിൻ്റെ സൈഡിലാണ് ഈ ആർ ഇ പാനൽ ഉപയോഗിക്കുക. അത് ഏകദേശം ഒരു മതിലുമാതിരിയാണ് വരിക. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നത് അതെങ്ങനെയാണ് ബെൽറ്റ് വെച്ച് മുറുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് thriprayar ബൈപ്പാസിൽ നടന്ന വർക്കുകൾ. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.